തിരുവനന്തപുരം ആസ്ഥാനമായ മന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം പദ്ധതിയുടെ ഭാഗമായി ആസ്റ്റർ മിംസ് ആശുപത്രിയുമായും അർച്ചന ആശുപത്രിയുമായും സഹകരിച്ച് എടൂർ സെന്റ് മേരീസ് പള്ളി പാരിഷ് ഹാളിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. എടൂർ സെന്റ് മേരീസ് പള്ളി പാരിഷ് ഹാളിൽ വെച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർക്ക് കരുണ ലഭിക്കും. ഉമ്മൻചാണ്ടി മനുഷ്യഹൃദയത്തിന്റെ ഉടമയായിരുന്നു, കരുണയുടെ പര്യായമായിരുന്നു, നന്മയുടെ പ്രതീകമായിരുന്നു, സഹാനുഭൂതിയുടെ വക്താവായിരുന്നു, ഏറ്റവും കൃത്യനിഷ്ഠയുള്ള ഭരണാധികാരിയായിരുന്നു, ജനസേവകനായിരുന്നു, വിനീതനായിരുന്നു, കൃത്യനിഷ്ഠയുള്ള പൊതുപ്രവർത്തകനായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കാരുണ്യ ചികിത്സാ പദ്ധതി നിരവധിയായ ലക്ഷക്കണക്കിന് രോഗികൾക്ക് ആശ്രയമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല.
സംവിധായകൻ അഖിൽ മാരാർ മുഖ്യ സന്ദേശം നൽകി. സിനിമാ താരം റോഷൻ മാത്യു, തിരക്കഥാകൃത്ത് ഷാഫി കബീർ, നിർമ്മാതാവ് സജയ് Sebastian, father Antony, father Thomas Vadakkemuri, Iritty block panchayat president K Velayudhan തുടങ്ങിയവർ സംസാരിച്ചു. Gynaecology, paediatric, skin, general medicine തുടങ്ങി അലോപ്പതി വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനവും ആയുർവേദ നേത്ര വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനവും മരുന്നുകളും മെഡിക്കൽ ക്യാമ്പിൽ ലഭ്യമായിരുന്നു. മന്ന Charitable Trust managing trustee doctor Mariya Oommen, programme coordinator Rohit Kannan തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഈ ഓണക്കാലം ആഘോഷമാക്കാൻ തലാൽ മാർക്കറ്റിൽ ഓഫറുകളുടെ പൂക്കാലം. ഉത്തര കേരളത്തിന്റെ സിരാകേന്ദ്രമായ ഇരിട്ടിയിൽ മൂന്ന് നിലകളിലായി ഒരുക്കിയിരിക്കുന്നു വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ വിശാലതയോടെ. ഓണം സ്പെഷ്യൽ ഡീലിനോടനുബന്ധിച്ച് പച്ചക്കറികൾ, പഴങ്ങൾ ഉൾപ്പെടെ ഓണസദ്യയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വൻ വിലക്കുറവിൽ. ഹോം അപ്ലയൻസുകൾക്ക് വിപണിയേക്കാൾ ആകർഷകമായ വിലക്കുറവ്. അമേരിക്കൻ ടൂറിസ്റ്റർ ട്രോളി ബാഗുകൾക്ക് 50% വരെ ഡിസ്കൗണ്ട്. ടോയ്ലറ്റ് ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവിന്റെ ഓഫർ മേളം. ഇതോടൊപ്പം സെപ്റ്റംബർ 13, 14 തീയതികളിൽ 999 രൂപയ്ക്ക് മുകളിൽ ഷോപ്പ് ചെയ്യുന്ന എല്ലാവർക്കും സ്പെഷ്യൽ ഓഫർ. വിലക്കുറവിന്റെ പൊന്നോണവുമായി തലാൽ ഓണം സെയിൽ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ തലാൽ മാർക്കറ്റ്, മെയിൻ റോഡ്, ഇരിട്ടി. വ്യവസ്ഥകൾ ബാധകം.